വിദ്യാർത്ഥികൾക്ക് സ്വയം തൊഴിൽ പരിശീലന ശില്പശാല സംഘടിപ്പിച്ചു. പന്മന മനയിൽ ബാലഭട്ടാരക വിലാസം സംസ്കൃത ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ശില്പശാല നടത്തിയത്. പാഠ്യപ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടാണ് പരിശീലനം സംഘടിപ്പിച്ചത്.
പന്മന മനയിൽ ശ്രീ ബാലഭട്ടാരക വിലാസം സംസ്കൃത ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സ്വയം തൊഴിൽ പരിശീലന ശില്പശാല സംഘടിപ്പിച്ചത്. ഏഴാം ക്ലാസ്സിലെ അടിസ്ഥാന ശാസ്ത്രത്തിലെ പാഠ്യപ്രവർത്തനവുമായി ബന്ധപ്പെട്ട സോപ്പ് നിർമ്മാണമാണ് വിദ്യാർത്ഥികളെ പരിചയപ്പെടുത്തിയത്. ശില്പശാലയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി.പി. സുധീഷ് കുമാർ നിർവഹിച്ചു.
അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ പരിശീലിക്കുന്ന നിങ്ങളുടെ വീടുകളിൽ വെച്ച് നിങ്ങൾക്ക് എങ്ങനെ നിർമ്മിക്കാം, അതിനുള്ള പരിശീലനമാണ് നൽകുന്നത്. അപ്പൊ അത് നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങളുടെ പഠനം കൊണ്ട് തന്നെ നിങ്ങളുടെ വീടുകളിലുള്ളവർക്കും അത് ഉപയോഗിക്കാൻ കഴിയുന്നതിലേക്കും നിങ്ങളുടെ വീട്ടുകളിലും അതുപോലെ തന്നെ നിങ്ങളുടെ വീടുകളിലുള്ള ആളുകൾക്കും ഇത് മനസ്സിലാക്കാനും നിങ്ങളിൽ നിന്ന് അവർക്ക് പഠിക്കാനും അത് കൂടുതൽ പഠനം ആവശ്യമാണെങ്കിൽ അവർ അധ്യാപകരെ സമീപിക്കാനും കഴിയുന്ന തരത്തിലേക്ക് ഇത് വ്യാപിക്കും. കാരണം കുട്ടികൾ ഒരു കാര്യം പറഞ്ഞാലാണ് രക്ഷകർത്താക്കൾ കേൾക്കുന്നത്. സമൂഹത്തിൽ ആര് പറയുന്നതിനേക്കാൾ കൂടുതൽ കേൾക്കുന്നത് അച്ഛനമ്മമാർ കേൾക്കുന്നത്, സഹോദരങ്ങൾ കേൾക്കുന്നത് കുട്ടികൾ പറയുന്നതാണ്.
PTA president A Siddique അധ്യക്ഷത വഹിച്ചു. മുൻ അധ്യാപിക എൽ ലാലി പരിശീലന ക്ലാസിന് നേതൃത്വം നൽകി.
ഈ ബക്കറ്റിലേക്ക് ഒഴിച്ച് ഇനി നമ്മളിതാ ഈ ഇരിക്കുന്ന പൗഡർ ഉണ്ടല്ലോ, ടാൽക്കം പൗഡർ കുറേശ്ശെ ഇട്ട് നമ്മൾ തവി വെച്ച് ഇങ്ങനെ ഇളക്കും. ഇളക്കുമ്പോഴേ ഒരേ ദിശയിൽ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം, തിരിച്ചിളക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ ഇത് അവസാനം വരെ ഒരേ ഇളക്കി രീതിയിൽ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് പിരിഞ്ഞു പോകും.
പ്രഥമാധ്യാപിക R Ganga Devi, SMC chairman Anandakumar, senior assistant Jayachandran Pillai, staff secretary Shihabuddin കുഞ്ഞ, അധ്യാപകൻ വിളയിൽ ഹരികുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.